സായാഹ്നങ്ങൾ വളരെ വേദനാജനകമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രാണസഖി അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് സർവ പിന്തുണയും നൽകി എല്ലാ കാര്യങ്ങളിലും അദ്ദേഹത്തെ ശുശ്രൂഷിച്ച് പോന്നു. ദാമ്പത്യം സുഖകരമാണെന്ന് ശുശ്രൂഷയുടെ വലിയ അനുഭവങ്ങളിലൂടെ സാക്ഷ്യപ്പെടുത്തിയ ദമ്പതികൾ. ഓൺലൈൻ ബിസിനസ് പൊടിപൊടിക്കുന്ന ഈ കാലഘട്ടത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് ആസന്നമായ ഓണക്കാലത്ത് ധരിക്കാൻ ചില പ്രത്യേക തരം കരകളുള്ള ഒരു സെറ്റ് സാരി വാങ്ങാൻ ഈ പ്രിയതമ ആഗ്രഹിക്കുകയാണ്. അത് ഓൺലൈനിൽ അവർ കണ്ടെത്തി, അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എന്നാൽ അത് ബുക്ക് ചെയ്യാനായിട്ട്.